രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന K S F E ഹാർമണി ചിറ്റ്സ് സീരീസ് ടുവിന്റെയും വിവിധ വായ്പാ പദ്ധതികളുടെയും പ്രചരണാർത്ഥം റോഡ് ഷോ നടത്തി. റോഡ് ഷോയുടെ ജില്ലാതല ഉദ്ഘാടനം കൊല്ലങ്കോട് വെച്ച് K S F E Palakkad regional മേധാവി മധുമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ജനതയ്ക്ക് മുൻപിൽ വളരെ പുതുമയുള്ള ഒരു സമ്മാന പദ്ധതിയുമായിട്ടുള്ള ഹാർമണി ചിട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊരു പദ്ധതി, അതിന്റെ ഒരു പ്രചാരണമാണ് ഇന്ന് ആരംഭിക്കുന്നത്. കെ എസ് എഫ് ഇയുടെ പാലക്കാട് റീജിയന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലുള്ള എല്ലാ ശാഖകളിലും ഓരോ ദിവസം നമ്മുടെ ആ, ഹാർമണി ചിട്ടിയുടെ ആ, പ്രത്യേകതകളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ വിവിധ വായ്പാ പദ്ധതികളെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം കേരള ജനത ആ, കേരള ജനതയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ വാഹന പ്രചരണ ജാഥ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കെ എസ് എഫ് ഇ എന്ന സ്ഥാപനം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമാണ്. കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്. കെ എസ് എഫ് ഇ ഇന്ന് ഏകദേശം ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം കോടി രൂപയോളം വിറ്റുവരവുള്ള ഒരു ഓ, സ്ഥാപനമായിട്ട്, പൊതുമേഖലയിലെ ഏക സ്ഥാപനമായിട്ട് വളർന്നിരിക്കുകയാണ്.
Kollengode police station P R O Binu Ramachandran flag off ചെയ്തു. ചടങ്ങിൽ K S F E regional office senior മാനേജർമാരായ S Waseem, Sachidanandan, Kollengode branch manager Soumya Thomas എന്നിവർ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി നൂറ് പേർക്കുള്ള സിംഗപ്പൂർ യാത്ര സംസ്ഥാനതലത്തിലും ശാഖാതലത്തിൽ ചിട്ടിയിൽ ചേരുന്ന പത്തു പേരിലൊരാൾക്ക് രണ്ടായിരം രൂപയുടെ ഫ്യുവൽ കാർഡും ഓണസമ്മാനമായി ഓഗസ്റ്റ് പതിനെട്ട് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ഓരോ ദിവസവും ചിട്ടിയിൽ ചേരുന്നവരെ ഉൾപ്പെടുത്തി നറുക്കെടുപ്പിലൂടെ ആയിരം രൂപയുടെ K S F E Onam Samriddhi gift card തുടങ്ങിയ സമ്മാനങ്ങളും നൽകും. U T V news, Palakkad.